യാ അയ്യുഹല്ലദീന ആമനൂ, സത്യവിശ്വാസികളെ, ലാ തദ്ഖുലൂ ബുയൂതൻ ഗൈറ ബുയൂതികും, നിങ്ങളാരെങ്കിലും മറ്റുള്ളവരുടെ വീടുകളിലേക്ക് കയറി ചെല്ലുകയാണെങ്കിൽ, ഹത്താ തസ്തഅനിസൂ വതുസല്ലിമൂ അലാ അഹ്ലിഹാ, സലാം പറയാതെയും സമ്മതം ചോദിക്കാതെയും നിങ്ങൾ മറ്റൊരാളിന്റെ വീട്ടിലേക്ക് കടന്നു ചെല്ലരുത്. ദാലികും ഖൈറുൽ ലക്കും, അത് നിങ്ങൾക്കുത്തമം, അതാണ് നിങ്ങൾക്കുത്തമം. ലഅല്ലകും തദക്കറൂൻ, നിങ്ങൾ അള്ളാഹുവിനെ കുറിച്ച് ആലോചിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്കുത്തമം അതാണ്. ഒരാളുടെ വീട്ടിലേക്കും ബെല്ലടിച്ചുകൊണ്ട് ഓടിക്കയറി ചെല്ലാൻ പാടില്ല, വെയിറ്റ് ചെയ്യണം, മൂന്ന് പ്രാവശ്യം സമ്മതം ചോദിക്കണം. അതിന് ചില മര്യാദകളുണ്ട്. അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹുമ അവരുടെ പ്രിയപ്പെട്ട മകൻ പ്രായപൂർത്തിയായതിനു ശേഷം മക്കളോട് പറയും, മക്കളെ, വാപ്പയുടെ ഉമ്മയുടെ റൂമിലേക്ക് നിങ്ങൾ കടക്കുമ്പോ വാതിലിൽ മുട്ടിയിട്ട് സമ്മതം വാങ്ങിക്കണം, അങ്ങനെ നിങ്ങൾ കടക്കാൻ പാടുള്ളൂ എന്ന് സ്വന്തം മക്കളെ മഹാന്മാരായ സ്വഹാബിമാർ പഠിപ്പിച്ചിരുന്നു എന്ന് ഹദീസുകളിൽ കാണാൻ കഴിയും. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ആലിമുൻ മിൻ ഉലമാഇ സ്വഹാബ, സ്വഹാബികളിൽ ആലിമായ സ്വഹാബിയാൻ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു. ഒരാൾ വന്ന് ചോദിക്കുന്നു, അസ്തഇദിനു അലാ ഉമ്മീ, എൻ്റെ ഉമ്മയുടെ റൂമിലേക്ക് ഞാൻ കടക്കുമ്പോ സമ്മതം ചോദിക്കേണ്ടതുണ്ടോ? അപ്പൊ ചോദിച്ചു, നിന്റെ ഉമ്മയെ ഏത് കോലത്തിലും കാണാൻ നീ ഇഷ്ടപ്പെടുന്നുവോ? ഇല്ല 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 ഇല്ല. ചൂടെടുത്തിട്ട് വസ്ത്രം മാറ്റിവെക്കുകയോ വസ്ത്രം ചേഞ്ച് ചെയ്യുകയോ ചെയ്യുന്ന നേരമുണ്ടാകാം. ചില ചൂടുകാലത്തൊക്കെ ആണെങ്കിൽ അല്പവസ്ത്രമായിട്ട് ചൂടിൽ നിന്ന് രക്ഷ കിട്ടാൻ വേണ്ടി ആ അങ്ങനെയൊക്കെ ആയിരിക്കില്ലേ? അവിടൊക്കെ സമ്മതം ചോദിക്കാതെ കയറി ചെന്നാൽ ഒരാളിന്റെ ഔറത്തല്ലേ നീ കാണുന്നത്, നിന്റെ ഉമ്മയുടേതാണെങ്കിൽ പോലും അത് നീ ഇഷ്ടപ്പെടുന്നുണ്ടോ? ഇല്ല, എന്നാ സമ്മതം ചോദിച്ചിട്ടേ കയറാവൂ. മഹാനായ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു സ്വർഗവാസികളിൽപ്പെട്ട പത്ത് അശ്റത്തുൽ മുബശ്ശരീങ്ങളിൽപ്പെട്ട സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട പത്ത് പേരിലുണ്ട് മഹാനായ ത്വൽഹത്ത് ഇബ്നു ഉബൈദില്ലാഹി റളിയല്ലാഹു തആല അൻ സഅദിൻ സഈദിൻ സുബൈരിൻ ത്വൽഹത്തിൻ, ആ ത്വൽഹ വഅബീ ഉബൈദത്തിൻ വബിനി ഔഫിൻ ആശിരിൽ കറമി. നമ്മുടെ ബാക്ക് വോയിസ് ഒന്നുകൂടെ കൂട്ടിയാൽ ത്വൽഹ റളിയല്ലാഹു തആല അൻഹു. മഹാനവറുകൾ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോ ത്വൽഹ റളിയല്ലാഹു അൻഹുവിന്റെ മകൻ മകൻ മൂസ എന്ന് പറയുന്ന മകൻ മൂസ ബിൻ ത്വൽഹത്ത് ബിൻ ഉബൈദില്ല, മൂസ എന്ന മകൻ പിതാവിന്റെ കൂടെ റൂമിലേക്ക് ധൃതി പിടിച്ച് ഉമ്മയുടെ അരികത്തേക്ക് വരുമ്പോ പ്രായപൂർത്തിയായ പക്വതയുള്ള മകൻ, പതിനഞ്ച് വയസ്സ് കഴിഞ്ഞ മകൻ ത്വൽഹ റളിയല്ലാഹു അൻഹു തന്റെ മകനെ തടഞ്ഞു നിർത്തുകയും നെഞ്ചിൽ കൈവച്ചുകൊണ്ട് ചോദിക്കുകയും ചെയ്തു, അല്ല മൂസ, ഞാൻ ചെല്ലുന്നത് എന്റെ ഭാര്യയുടെ അരികത്തേക്കാ, നിന്റെ ഉമ്മ, നീ നിന്റെ ഉമ്മയുടെ അരികത്തേക്ക് വരുമ്പോ നീ സമ്മതം ചോദിക്കണ്ടയോ എന്ന് ചോദിച്ചു. നാ നമ്മളൊന്നും തീരെ ചിന്തിക്കാത്ത ഒരു വിഷയമായിരിക്കാം ഇത്. വീടുകളിൽ താത്താന്റെ റൂമിലേക്കും ജ്യേഷ്ഠന്റെ റൂമിലേക്കും കല്യാണം കഴിഞ്ഞവരും കഴിയാത്തവരും പ്രായപൂർത്തിയായവരും ഇല്ലാത്തവരും ഒക്കെ താമസിക്കുന്ന വീടുകളിൽ അതെന്റെ പെങ്ങളല്ലേ, എൻ്റെ ഉമ്മയല്ലേ, എൻ്റെ ആങ്ങളല്ലേ, നിനക്ക് ശരിയാണ്, ഒന്ന് വാതിൽക്കൽ മുട്ടണം, വരട്ടെ, തുറന്നോട്ടെ എന്ന് ചോദിച്ചിട്ടേ കടക്കാൻ പാടുള്ളൂ. ചെറിയ കുട്ടികൾക്ക് എക്സ്ക്യൂസ് ഉണ്ട്. കുട്ടികൾ മുതിർന്നാൽ വലിയവരെ പോലെയാണ്, സമ്മതം ചോദിച്ചിട്ടേ കടക്കാവൂ. ഇങ്ങനെ ഒരു നിയമം വിശുദ്ധ ഖുർആനിലുണ്ട്. അതാണ് വാതിൽ തുറക്കും മുമ്പേ എന്ന ഒരു വിഷയം നമ്മൾ തിരഞ്ഞെടുക്കാൻ കാരണം. ആദ്യമായി ഖുർആൻ പറയുന്നത് ഹത്താ തസ്തഇനിസു, നിങ്ങൾ അങ്ങോട്ട് ചെല്ലുന്നത് അവർക്കിഷ്ടമാണ് എന്ന് സ്വാഭാവികമായ ഒരു തോന്നൽ നിങ്ങൾക്ക് വരണം. ചില വീട്ടുകാർ, ചില ആളുകൾ വരുന്നത് അവർക്ക് ഇഷ്ടമേ അല്ല. ആ ആളുകളാണെങ്കിലോ അത് മനസ്സിലാക്കാതെ അവിടെ തന്നെ വന്നിരിക്കും ചെയ്യും രാവിലെ മുതൽ വൈകുന്നേരം വരെ. ഒന്ന് എണീറ്റ് പൊയ്ക്കോളൂ എന്ന് പറയാൻ അവർക്ക് ആഗ്രഹമുണ്ട്, പറഞ്ഞാൽ അത് പിണക്കമാകും. ഒരു മനുഷ്യനൊരു കോമൺ സെൻസ് വേണമെന്നാണ് സ്വാഭാവികമായും. ഞാൻ ആ വീട്ടിലേക്ക് ചെല്ലുന്നത് അവർക്ക് ഇഷ്ടമാണോ എങ്കിലേ സമ്മതം ചോദിച്ചുകൊണ്ടേ അങ്ങോട്ട് കയറാവൂ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു കല്യാണത്തിന് ക്ഷണമുണ്ടായി, അതിനെക്കുറിച്ചല്ല. ഒരു റെസ്റ്റോറൻറ്റിലേക്ക് കടക്കുക, അതിനെക്കുറിച്ചല്ല. ഒരു ഹോട്ടലിലേക്ക് റൂം ബുക്ക് ചെയ്യുകയും ചെയ്യും, അതൊന്നുമല്ല വിഷയം. താമസമുള്ള വീടുകളിലേക്ക് ചെല്ലുമ്പോ അവരോട് അവരോട് സമ്മതം ചോദിക്കണം. അങ്ങോട്ട് ചെല്ലുന്നവർക്ക് ഇഷ്ടമാണെന്ന് സ്വാഭാവികമായൊരു തോന്നൽ വേണം. ആരും ആരെയും ബോറടിപ്പിക്കാൻ പാടില്ല എന്നാണതിൻ്റെ ഇന്ന് പറയുന്ന ഭാഷയിൽ അതാണ് അതിൻ്റെ അർത്ഥം. വെറുതെ ഇരുന്ന് ബോറടിപ്പിക്കുക കണ്ടല്ലോ, ഇരുന്ന് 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 മടുപ്പിക്കുക. ഒന്നാമത്തെ നിയമം ഹത്താ തസ്തഇനിസു, നിങ്ങളങ്ങോട്ട് നിങ്ങളങ്ങോട്ട് വരുന്നത് അവർക്കിഷ്ടമാണ് എന്ന് നിങ്ങൾക്ക് ബോധ്യമാവണം.